സമയം പുലർച്ചെ രണ്ട് അൻപത്തിയഞ്ച്. സ്ഥലം പത്തനംതിട്ട വാഴമുട്ടം. പ്രദേശവാസി ജോൺ ഡേവിഡിന്റെ വീട്ടുമുറ്റത്തേക്ക് മോഷ്ടാവ് മതിൽ ചാടിക്കടന്നെത്തി. ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത് ഹെൽമറ്റാണ്. പിന്നെ ശ്രദ്ധ സ്കൂട്ടറിലേക്കായി. പരിശോധിച്ചപ്പോൾ സ്കൂട്ടറിൽ താക്കോൽ കിടപ്പുണ്ട്. ഹെൽമറ്റ് മതിലിന് മുകളിൽ കൊണ്ടുവച്ചു. ഇനി കാറും ഒന്ന് പരിശോധിച്ചേക്കാം. ശബ്ദമൊന്നും കേൾപ്പിക്കാതെ മോഷ്ടാവ് ഗേറ്റ് തുറന്നു. കാർ അടിച്ചു മാറ്റുന്നത് റിസ്ക്കാണ്. തൽക്കാലം സ്കൂട്ടർ മതി. മോഷ്ടിക്കാൻ കയറിയ വീടാണെങ്കിലും ഗേറ്റ് ഭദ്രമായി പൂട്ടിയ ശേഷമാണ് മോഷ്ടാവ് സ്കൂട്ടറുമായി പോയത്. അല്പസമയത്തിന് ശേഷം മോഷ്ടാവ് തിരികെ വീടിന് മുന്നിലെത്തി. മതിലിന് മുകളിൽ വെച്ചിരുന്ന ഹെൽമറ്റുമായി മടങ്ങി.
ഇച്ചിരി പാടായിരുന്നു ഇവിടുന്ന് കൊണ്ടുപോകാൻ. ആ, കൊണ്ടുപോയി വെളിയിൽ കൊണ്ട് വെച്ചിട്ട് ഗേറ്റും സുഖമായിട്ട് അടച്ച്. ഇതെല്ലാം ഞാൻ സി സി ടി വി കണ്ടതാ. എന്നിട്ട് നേരെ പത്തനംതിട്ടയ്ക്ക് പോയി.
ക്യാമറയിലോട്ട് വല്ലതും നോക്കുന്നുണ്ടോ?
ആരാ? ആ, അവൻ നോക്ക് വന്ന് ആദ്യമേ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഈ ക്യാമറ നോക്കി.
ഈ ക്യാമറയെ നോക്കി നോക്കിയിട്ട് പിന്നെ ഹെൽമെറ്റും എടുത്തിട്ട് പോകുന്നത് അങ്ങനെയാ.
കണ്ട് എന്തെങ്കിലും ഇതുണ്ടോ?
ഇല്ലല്ല, അവനെ കണ്ട് പരിചയം ഇവിടെ ആർക്കും ഇല്ല, ആർക്കും ഇല്ല. കണ്ടാൽ ഒരു ബംഗാളി ലുക്ക്, ഒരു വളയമുണ്ട് കയ്യിൽ. അതാ ടി വിക്കകത്ത് നമുക്ക് കാണാം, സ്റ്റീൽ വള.
സ്കൂട്ടർ ഉടമ ജോൺ ഡേവിഡ് പോലീസിൽ പരാതി നൽകി.
അന്ന് ഉച്ചയോടുകൂടി ഞാനും എൻ്റെ മരുമോനും കൂടെ കൂടി പത്തനംതിട്ട പോയി കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ അന്ന് എൻ്റെ പരാതി സ്വീകരിച്ചതേ ഉള്ളൂ. അന്ന് ഇപ്പൊ ഒരു കുട്ടിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് ബിസിയാണ്, നാളെ വരാൻ പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം പോയി ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
റിപ്പോർട്ടർ, പത്തനംതിട്ട.